അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ബൈബിളിലെ ഏറ്റവും വലിയ അത്ഭുതം ഏതാണെന്ന് ചോദിച്ചാൽ ഞാനിതാണ് പറയത്തുള്ളൂ. ഒരു അത്ഭുതത്തിനടെ അപ്പുറത്ത് യോഹന്നാൻ സുവിശേഷത്തിൽ വരുമ്പോൾ ഒരു അടയാളമായിട്ട് കുർബാന അത്ഭുതമായത്. ഇത് അപ്പ അത്ഭുതമല്ല, ഇത് കുർബാന അത്ഭുതമായിട്ട് മാറുക. നിന്റെ വിശപ്പിലൊക്കെ ദൈവം ഇടപെടുന്നത് കാണുന്നതാണ് കുഞ്ഞെ അത്ഭുതമെന്ന് പറയുന്നത്. നിന്റെ നൊമ്പരത്തിൽ ദൈവം ഇടപെടുന്നതിൻ്റെ പേര് അത്ഭുതമെന്ന് പറയുന്നത്. നിന്റെ രോഗപീഠയിൽ ദൈവം ഇടപെട്ടു എന്നത് തിരിച്ചറിയുന്നതിൻ്റെ പേര് അത്ഭുതമെന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ 5 അപ്പവും 5000 പേരും, 5000 പുരുഷന്മാർ, ഒരു 10,000 സ്ത്രീകളും കുട്ടികളും കൂടെ കൂട്ടിക്കോ, ഒരു കുറവില്ലാതെ മക്കൾക്ക് കൊടുക്കുക. വിസ്മയമല്ലേ ഇത്? ഇങ്ങനെ വചനം കേൾക്കുക കുറച്ച് മനുഷ്യന്മാർ. യേശുവേ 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 എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ഇറങ്ങിയേക്ക് കുറച്ച് പാർട്ടീസ് നാഗമ്പടത്തിന് ഇറങ്ങിയിരിക്കുക. യേശുവേ യേശുവേ യേശുവേ. ജോലിക്ക് പോകത്തില്ല, പണിക്കും പോകത്തില്ല, വീട്ടിൽ കഞ്ഞിയും വെച്ച് കൊടുക്കുന്നത്, കുറച്ചൂടെ ഇങ്ങനെ ഇറങ്ങിയിരിക്കുക. അവനിങ്ങനെ അൾത്താരയിൽ ഇങ്ങനെ എഴുന്നള്ളി വന്നപ്പോ ഒരു വലിയ ജനക്കൂട്ടത്തെ കണ്ടു. അവൻ അവരോട് അനുകമ്പ തോന്നി. ദൈവമക്കളെ, ഇന്നലെ ഒരു കഥയല്ല പറയുന്നത്. ഇന്ന് ഈ കൂടാരത്തിൽ സംഭവിക്കുന്ന വിസ്മയമാണ്, അത്ഭുതമാണ്, ദൈവിക ഇടപെടലാണ്. അവന് അവരോട് അനുകമ്പ തോന്നി.
Hallelujah.
Unto you he had compassion. Unto you he has compassion. മക്കളെ, ഇന്നിവിടെ ഇരിക്കുന്ന നിന്നോട് പറഞ്ഞല്ലേ, ഒറ്റപ്പെട്ടു പോയവനാ നീ, ഒറ്റപ്പെട്ടു പോയവളാ നീ, നേരം വൈകി, ലേറ്റ്. ഇതെങ്ങനെ തീർക്കാനാ ഈ പ്രശ്നം? എങ്ങനെ സുഖപ്പെടാനാ ഈ രോഗം? എങ്ങനെ പരിഹരിക്കാനാ ഈ പ്രശ്നം? It is late.
സ്ഥലം വിജനവ, ആരുമില്ല. ഒറ്റയ്ക്ക് കടവും ചുമന്നുകൊണ്ട് വന്നിരിക്കുന്ന മനുഷ്യന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. ഒറ്റയ്ക്ക് രോഗം ചുമന്നുകൊണ്ട് വന്നിരിക്കുന്ന മനുഷ്യന്മാർ ഇവിടെ ഇരിപ്പുണ്ട്. ഒറ്റയ്ക്ക് കുടുംബ പ്രശ്നം ചുമന്നുകൊണ്ട് വിജനവ. Nobody is there for you. എല്ലാവരും ഒറ്റയാണ്. ഈ ഇരിക്കുന്നതെല്ലാം ഒറ്റയാ, ഈ ഇരിക്കുന്നതെല്ലാം ഒറ്റയാന്നേ. നിങ്ങളുടെ സങ്കടം ശരിക്കും വേറൊരാളോട് പറഞ്ഞിട്ടുണ്ടോ വല്ലതുമൊക്കെ? നിന്റെ സങ്കടം മുഴുവൻ നീ ആരെങ്കിലും പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ടോ? നിന്റെ വേദനകൾ മുഴുവൻ നീ ആരെങ്കിലും പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ടോ? നിനക്ക് വിശ്വസിക്കാൻ കൊള്ളുന്ന ഒറ്റ ഒരെണ്ണമുണ്ടോ ഈ കൂട്ടത്തില്? നീ വിശ്വസിക്കുന്ന ഒറ്റ ഒരെണ്ണമുണ്ടോ ഈ കൂട്ടത്തില്? എല്ലാരും കൂടെ മിണ്ടാണ്ടിരുന്നു. ഉണ്ട്. ആൾത്താരെ വരാൻ പോവാ. അല്പം കഴിയുമ്പോ ഒരു വെള്ളയപ്പം ഉയർത്തും. നിനക്ക് വിശ്വസിക്കാന്നേ, നിനക്ക് വിശ്വസിക്കാനപ്പാ, നിനക്ക് ആശ്രയിക്കാനാ മോനെ.
യേശുവേ, ദൈവമേ,
അവൻ വരും. വിജനമൊന്നും അല്ലെന്ന്, I'm with you, ഞാൻ നിന്റെ കൂടെയുണ്ട്. ദൈവങ്ങളെ ദൈവം ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോ നമ്മൾ അറിയാതെ കരഞ്ഞു പോകും. ദൈവം ചേർത്ത് പിടിക്കാൻ നമ്മൾ അറിയാതെ കരഞ്ഞു പോകും. ഇത്രയും സ്നേഹമോ, ഇത്രയും കാരുണ്യമോ, ഇത്രയും ഔദാര്യമോ, ഇത്രയും അലിവോ? വിജനം is late, late, താമസിച്ചു പോയി. ഫോർത്ത് സ്റ്റേജാ. ട്രീറ്റ്മെന്റ് ഇല്ലെന്ന്, ട്രീറ്റ്മെന്റ് ഇല്ലെന്ന്. നേരം വൈകി. 45 വയസ്സായി, കല്യാണം നടന്നില്ല. 55 വയസ്സായി, കൊച്ചുങ്ങളുണ്ടായില്ല. ലേറ്റ്, ലേറ്റ്, ഏജ് ഓവറായി, ജോലി കിട്ടത്തില്ല. ഏജ് ഓവറായി, ജോലി കിട്ടത്തില്ല. ലേറ്റ്. ജീവിതത്തിൽ ഒരുപാട് ലേറ്റായ മനുഷ്യര്. എൻ്റെ നിങ്ങളുടെയൊക്കെ കഥയാ മക്കളെ. പല കഥകളും അല്ലേ, പല ആഗ്രഹങ്ങളും നമ്മൾ മായ്ച്ചു കളഞ്ഞില്ലേ? നിങ്ങൾ കണ്ട പല സ്വപ്നങ്ങളും നിങ്ങൾ മായ്ച്ചു കളഞ്ഞിട്ടില്ലേ? അവൻ കണ്ടെന്ന് നിന്റെ കൂടെ സ്വപ്നം കാണാൻ ഒരാൾ, അതാരുമില്ലല്ലോ അല്ലേ? ഞാൻ കണ്ട സ്വപ്നം കണ്ട വേറെ ആരും ലോകത്തിലില്ലെന്ന്. നിങ്ങൾ കണ്ട അതേ സ്വപ്നം അതേപടി കണ്ട വേറെ ആരും ഉണ്ടാവത്തില്ല മക്കളെ. You are alone in your dream. നിന്റെ സ്വപ്നങ്ങളിൽ ഒളിഞ്ഞു നോക്കാൻ ആരെക്കൊണ്ടും പറ്റത്തില്ല, എക്സെപ്റ്റ് ഗോഡ്. നിങ്ങൾക്കറിയോ, നിങ്ങളുടെ സ്വപ്നങ്ങളെ ഒളിഞ്ഞു നോക്കാൻ കഴിവുള്ളവന്റെ പേരാ ദൈവം. നോബഡി. നിന്റെ കൂടെ കിടന്ന് കെട്ടിയോള് പോലും നിന്റെ സ്വപ്നം കണ്ടിട്ടില്ല.
യേശുവേ,
പക്ഷെ നിന്റെ ദൈവം നിന്റെ സ്വപ്നം കണ്ടിട്ടുണ്ട്.
ഹല്ലേലൂയ.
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 നിന്റെ സ്വപ്നം ഒളിഞ്ഞു നോക്കിയ ദൈവം, അത് പോരെടാപ്പാ, അത് പോരെ. നിന്റെ സങ്കടം അതുപോലെ അറിയുന്ന ഒരു ദൈവം പോരെ.
യേശുവേ.
നിന്റെ വിഷമം അതേ അളവിൽ അറിയുന്നൊരു ദൈവം
ദൈവമേ. യേശുവേ, യേശുവേ.
പിന്നെന്താ വേണ്ടേ? നിന്റെ രോഗം, ആ രോഗത്തിന് അവൻ ഒരു ഡോക്ടറിനും അറിയത്തില്ല. ഊഹക്കളിയായത്. ചോദിക്കുക, ഏതെങ്കിലും മെഡിക്കൽ ഡോക്ടറിനെ എഴുന്നേറ്റ് നിൽക്കിപ്പോ ഊഹമാന്നേ. അതിനപ്പുറത്ത് ഡോക്ടറൊന്നും പറയല്ലേ, ഡോക്ടർ പറഞ്ഞ ദിവസം നീ മരിക്കണം.
യേശുവേ.
ദൈവ പൈതല്, നിന്റെ രോഗത്തെ അതായിരിക്കുന്ന അവസ്ഥയിൽ അറിയുന്നൊരു ദൈവം.
യേശുവേ.
നിന്റെ കുടുംബ പ്രശ്നം, നിന്റെ കുടുംബത്തിലെ പ്രതിസന്ധി ആർക്കും അറിയത്തില്ല, ഒരച്ഛനും അറിയത്തില്ല, ഒരു കൗൺസിലറിനും അറിയത്തില്ല, നിനക്ക് പോലും അറിയത്തില്ല.
ദൈവമേ.
പക്ഷെ നിന്റെ ദൈവത്തിന് അറിയാമത്.
ഹല്ലേലൂയ.
മക്കളെ, നെവർ ലേറ്റ്. എടാ, ഒന്നാമത്തെ ആഴ്ചയാടാ ഇത്, ആണ്ടിലെ ഒന്നാമത്തെ ആഴ്ചയാടാ മോനെ, ആദ്യ ചൊവ്വാഴ്ച. എന്നാ പന്തം കത്തിച്ച് തരിക, പിടിച്ചോ. പന്തം കത്തിച്ച് തരിക, പിടിച്ചോ.
യേശുവേ.
നീ അത് ഉയർത്തി മുമ്പോട്ട് പോടാ. നിന്റെ ദൈവമാ നിന്ന് കത്തുന്നത്, നിന്റെ ദൈവമാ നിന്ന് കത്തുന്നത്, നിന്റെ ദൈവമാ നിന്ന് കത്തുന്നത്.
ദൈവമേ. യേശുവേ.
ഒരു കൊടുങ്കാറ്റിനും കെടുത്തി കളയാൻ പറ്റാത്ത തീപ്പന്തം.
ഹല്ലേലൂയ. യേശുവേ.
ഇറങ്ങിക്കോ മക്കളെ, ഇറങ്ങിക്കോ. എന്റെ പൊന്നു കുഞ്ഞ് നടന്നു തുടങ്ങിക്കോ. നോക്കിക്ക മക്കളെ, ആ സ്വർഗത്തെ നോക്കി. അവനതേ അറിയത്തില്ല, അവന്റെ അപ്പൻ അവിടെയാ ഇരിക്കുന്നേ, അവന്റെ അപ്പൻ അവിടെയാ ഇരിക്കുന്നേ. അവൻ വിളിച്ചപ്പാ, അഞ്ചപ്പേ ഉള്ളൂ, 10-15,000 ഇരിപ്പുണ്ടപ്പാ. ദാ അപ്പാ കണ്ടോ, പ്രാർത്ഥനയാ. അവ പ്രാർത്ഥന, അവ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ഉയർത്തി. കർത്താവേ എന്റെ കണ്ണീര്, കർത്താവേ എന്റെ വേദന, കർത്താവേ എന്റെ ഇല്ലായ്മ, കർത്താവേ എന്റെ വല്ലായ്മ.
യേശുവേ. ദൈവമേ.
മോൻ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലെ അപ്പച്ചനെ വിളിക്കുക. ദൈവമക്കളെ, അവൻ കണ്ണുയർത്തി അവൻ കാണുന്നവന്റെ അപ്പനെയാ. കണ്ണുയർത്തി അപ്പോൾ അപ്പനെ കാണണം മക്കളെ. ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ, സങ്കടങ്ങളിൽ, വേദനകളിൽ കണ്ണുയർത്തി അപ്പനെ കാണണം. അപ്പാ, അപ്പാ. അവനെടുത്ത് ഉയർത്തി. അവൻ കൃതജ്ഞത, നന്ദി അപ്പാ, ആമേനപ്പാ. അപ്പൻ കൈനീട്ടി കുരിശ് വരച്ചു കൊടുത്തു. മോനെ, എൻ്റെ പൊന്നുമോനല്ലേടാ നീ, നീയല്ലേടാ കൈ ഉയർത്തിയിരിക്കുന്നേ, ഇന്ന് ആശീർവാദം പിടിച്ചു. ആഞ്ഞോ അവനടുത്ത് നീട്ടി താഴോട്ട് വെച്ച് കൊടുത്തപ്പം ഇതാ ഇതാ ബാക്കി വരുന്ന തരത്തില് ഈ അപ്പം ഇങ്ങനെ വർദ്ധിക്കുകയാ, അപ്പം ഇങ്ങനെ വർദ്ധിക്കുക, വിളമ്പിക്കൊടുക്കുന്നോറും അപ്പം വർദ്ധിപ്പിക്കുക.
യേശുവേ.
ദൈവമക്കൾ എഴുന്നേറ്റ് ഈ സമയത്ത്, ദൈവമക്കൾ ഈ സമയത്തൊന്ന് എഴുന്നേറ്റ് ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്കൊന്ന് നീട്ടിപ്പിടിച്ച് നിന്റെ വേദനകളും സങ്കടങ്ങളും ഒക്കെ നിന്റെ ദൈവം തീപ്പന്തമാണ്.
ദൈവമേ, ഈശോയേ, ഹല്ലേലൂയ.
നിന്റെ ദൈവം തീപ്പന്തമാ. നിന്റെ യാത്രയിലെ തീപ്പന്തത്തിന്റെ പേരാണ് നിന്റെ ദൈവം. നിന്റെ ജീവിതത്തില് നീ വിശപ്പറിയാൻ പോണില്ലെന്ന്, നീ ക്ഷീണമറിയാൻ പോണില്ലെന്ന്, നീ തളർച്ച അറിയാൻ പോണില്ലെന്ന് നിന്റെ ദൈവം, നിന്റെ ദൈവം.
യേശുവേ,
അവ ഭക്ഷിച്ചത് നീ നന്ദി പറയും, നീ നന്ദി പറയും. അപ്പാ, അപ്പാ, എന്തിനാപ്പാ ഇത്രയും സ്നേഹിക്കുന്നത്?
ദൈവമേ,
എന്തിനാപ്പാ ഇത്ര അനുഗ്രഹിക്കുന്നത്? എന്തിനാപ്പാ ഇത്ര കരുണ കാട്ടുന്നത്? ഈശോയെ സമർപ്പിക്കും മക്കളെ, ജീവിതങ്ങളൊക്കെ സമർപ്പിക്ക.
ഈശോയേ, ദൈവമേ,
ഈശോയെ സങ്കടം പറഞ്ഞ് പ്രാർത്ഥിച്ചോ, വേദന പറഞ്ഞ് പ്രാർത്ഥിച്ചോ, ദുഃഖങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചോ. അപ്പാ, എന്റെ സ്വപ്നം എന്റെ കൂടെ കാണുന്ന അപ്പാ,
ദൈവമേ,
എന്റെ നൊമ്പരം അറിയുന്ന അപ്പാ, എന്റെ ആഗ്രഹങ്ങൾ കാണുന്ന അപ്പാ.
ദൈവമേ,
ഈശോയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും മക്കളെ.
ഈശോയേ,
ഒരു അഭിഷേകം കിട്ടട്ടെ, ഒരനുഗ്രഹം കിട്ടട്ടെ, ഒരു കൃപ കിട്ടട്ടെ.
ദൈവമേ, ദൈവമേ,
ഈശോയേ, ഈശോയെ, ഒന്ന് കരങ്ങൾ ഉയർത്തി പിടിച്ച മക്കള്, ഒരപ്പം ഉയർത്തി പിടിച്ചതുപോലെ നിന്റെ സങ്കടം ഉയർത്തി പിടിക്ക.
ദൈവമേ,
അപ്പാ കാണണേ, ഞങ്ങൾക്ക് ആരുമില്ലേ, ഞങ്ങൾക്ക് ആരുമില്ലേ, നീ മാത്രം, നീ മാത്രം അപ്പാ, നീ മാത്രം.
ദൈവമേ, ഹല്ലേലൂയ.
ഈശോയെ, പൊന്നുമക്കളുടെ കണ്ണീര് കാണണേ, ഇവരുടെ വിഷമങ്ങള് കാണണേ, ഇവരുടെ സങ്കടങ്ങള് കാണണേ, ഇവരുടെ ദുഃഖങ്ങള് കാണണേ.
ദൈവമേ,
രോഗപീഠകള്, തകർച്ചകള്, പരാജയങ്ങള്, അപമാനങ്ങള്, ഭാരങ്ങള്.
ദൈവമേ,
അപ്പാ, അപ്പാ.
ദൈവമേ, ദൈവമേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.